നെടുങ്കണ്ടത്ത് റോഡിന് സമീപത്തേക്ക് കൂറ്റൻ പാറ ഉരുണ്ടു വീണു. റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് കേടുപാടുകൾ പറ്റി. സംസ്ഥാന പാതയിൽ ബി എഡ് കോളേജിന് സമീപത്താണ് സംഭവം നടന്നത്. ഒഴിവായത് വൻ ദുരന്തമാണ്. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞാണ് സംഭവം നടന്നത്.
തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം നടന്നത്. നെടുങ്കണ്ടം ബി എഡ് കോളേജിന് എതിർവശത്തെ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലെ വലിയ പാറക്കല്ല് നിരങ്ങി റോഡിന് സമീപത്തേക്ക് പതിക്കുകയായിരുന്നു. ഇവിടെയുണ്ടായിരുന്ന ഓട്ടോറിക്ഷയുടെ പിൻഭാഗത്തിടിച്ചാണ് കല്ല് നിന്നത്. ഓട്ടോറിക്ഷയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചു. College, K S R T C garage, petrol pump തുടങ്ങി നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഭാഗത്താണ് അപകടമുണ്ടായത്. സംഭവ സമയത്ത് നിരവധി വാഹനങ്ങളും സമീപ പ്രദേശത്ത് നിർത്തിയിട്ടിരുന്നു. ഓട്ടോറിക്ഷയ്ക്ക് അല്ലാതെ മറ്റു വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. കനത്ത മഴയിൽ മണ്ണൊലിച്ചു പോയതിനെ തുടർന്നാണ് കല്ല് ഉരുണ്ടു വീണത്. സമീപത്ത് നിരവധി കല്ലുകൾ അപകട ഭീഷണി ഉയർത്തി സമാനമായ സാഹചര്യത്തിൽ നിൽപ്പുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.